ശബരിമല അയ്യപ്പനെയും അവിടുത്തെ വ്രതാനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ശബരിമല സ്ഥിതി ചെയ്യുന്നത് 4133 അടിയിലാണ്. ഇപ്പോൾ ഉള്ള അയ്യപ്പന്റെ ശില വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ആണ് പ്രതിഷ്ഠിച്ചത്. അവിടെ ഒഴുകുന്ന പമ്പ ആറ് പുണ്യതീർത്ഥമായി കരുതുന്നു. അയ്യപ്പനെ ദർശിക്കുവാൻ വരുന്ന ഭക്തർ കാർത്തിക മാസം 1-നാണ് മാലയിടുന്നത്. ആദ്യമായി മാലയിടുന്ന ഭക്തനെ കന്നി അയ്യപ്പൻ എന്ന് വിളിക്കുന്നു. അമ്പലത്തിൽ ചെന്ന് ഗുരുസ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ മാലയിടുവാൻ പാടുള്ളൂ. ഇങ്ങനെ മാലയിടുന്ന ഭക്തജനങ്ങൾ 48 ദിവസം ബ്രഹ്മചാരി വ്രതത്തിൽ ഇരുന്ന് അതിരാവിലെയും വൈകുന്നേരവും ദേഹം ശുദ്ധിയാക്കി അയ്യപ്പനെ ധ്യാനിക്കണം. കൂടാതെ അയ്യപ്പനെ വിചാരിച്ച് ശരണം പാടുകയും ചെയ്യണം. മനസ്സിൽ ദുഷ്ടചിന്തകൾ ഒഴിവാക്കി സ്ത്രീകളുടെ അടുത്തു നിന്നും അകന്നു നിൽക്കുകയും വേണം. ശുദ്ധ ബ്രഹ്മചാരിയായി ഇരിക്കണം. വ്രതസമയത്ത് കാലിൽ പാദരക്ഷകൾ പാടില്ല. മുടികൾ മുറിക്കുവാൻ പാടില്ല. മത്സ്യം, മാംസം, മദ്യം ഇവ കഴിക്കുവാൻ പാടില്ല. വളരെ ശുദ്ധിയോടുകൂടി വേണം സംസാരിക്കുവാൻ തന്നെ. കാവി, കറുപ്പ് വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. കറുപ്പ് വസ്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ശനി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ 48 ദിവസം ബ്രഹ്മചാരി വ്രതം അനുഷ്ഠിച്ചു സ്വാമി അയ്യപ്പനെ ദർശിച്ചു വന്നാൽ ഭക്തർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും എന്നാണ് അയ്യപ്പന്റെ വാക്ക്.